ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
വണ്ടൂർ വാണിയമ്പലത്ത് വൻ കഞ്ചാവ് വേട്ട. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാല് കിലോഗ്രാമിലധികം കഞ്ചാവുമായി രണ്ട് വെസ്റ്റ് ബംഗാൾ സ്വദേശികളെ എക്സൈസ് സംഘം പിടികൂടി. വെസ്റ്റ് ബംഗാൾ കൂച്ചു ബീഹാർ ജില്ലയിലെ മാതാബംഗ പനിഗ്രാമിലെ മുപ്പത്തിനാല് വയസ്സുകാരൻ ഉജ്ജ ബരായി, ഇരുപത്തിനാല് വയസ്സുകാരൻ നിമൽ മാധബ് ബിശ്വാസ് എന്നിവരാണ് പിടിയിലായത്. ഇന്ന് പുലർച്ചെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലാകുന്നത്. ബാഗുകളിലായാണ് കഞ്ചാവ് എത്തിച്ചത്. അസം, വെസ്റ്റ് ബംഗാൾ തുടങ്ങി ഇതര സംസ്ഥാനങ്ങളിലെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കോഴിഫാം പോലെയുള്ള തോട്ടം മേഖലകളിലേക്ക് വിതരണം ചെയ്യുവാനാണ് കഞ്ചാവ് എത്തിക്കുന്നത്. ട്രെയിൻ മാർഗം കഞ്ചാവ് എത്തിക്കുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചു വരുന്നത്. ഒരു ദിവസത്തേക്കായിട്ട് ബംഗാളിൽ നിന്നും അസാമിൽ നിന്നും മയക്കുമരുന്ന് എത്തിച്ച് അന്നു തന്നെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസമോ മടങ്ങുന്നതാണ് ഇവരുടെ രീതി.
കുറച്ച് നാളായിട്ട് കേരളത്തിലെ കൂടുതലായിട്ടും കഞ്ചാവ്, ഹെറോയിൻ പോലെയുള്ള മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്നത് പശ്ചിമ ബംഗാൾ, ആസാം തുടങ്ങിയ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്നവരാണ്. ഇന്ന് കുറച്ച് കാലങ്ങളായിട്ട് ഈ കേസിൽ ഉൾപ്പെട്ട് തിരിച്ചവരുടെ നാട്ടിലേക്ക് പോയിട്ട്, ജാമ്യമൊക്കെ എടുത്ത് കേരളത്തിൽ നിന്ന് അവരെ നാട്ടിൽ പോയിട്ട് തിരിച്ചിവിടെ വരാതെ അവിടെ ഇരുന്നു കൊണ്ട് കാരിയർമാർ മുഖേന കേരളത്തിലേക്ക് ഈ കഞ്ചാവും ഹെറോയിനും എത്തിച്ച് ഇവിടെ വിൽപ്പന നടത്തുന്ന രീതിയാണ് കുറച്ച് നാളുകളായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള കുറച്ച് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ റേഞ്ച് പരിധിയിലുള്ള വാണിയമ്പലം, കരുവാരക്കുണ്ട്, കാളിക്കാവ്, കല്ലാമൂല, ചോക്കാട് എന്നീ സ്ഥലങ്ങളിൽ നമ്മൾ അന്വേഷിച്ചതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ദിവസത്തേക്കായിട്ട് ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും മയക്കുമരുന്ന് എത്തിക്കുക, അതൊന്നെങ്കിൽ അന്ന് തന്നെ അല്ലെങ്കിൽ തിരിച്ച് അടുത്ത ദിവസത്തെ ട്രെയിനിൽ പോയിക്കൊണ്ട് ഒറ്റ ദിവസത്തെ ഓപ്പറേഷൻ, നമുക്ക് അവർ വരുന്നതോ പോണതിനെ കുറിച്ച് ഒരു സൂചനയൊന്നും കിട്ടാത്തൊരു ഓപ്പറേഷനാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾക്ക് അറിഞ്ഞിരുന്നത്. ഇങ്ങനെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് നമ്മൾ റേഞ്ച് പാർട്ടി നിരന്തരം ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഇതുപോലെ ബംഗാളിൽ നിന്ന് വന്ന രണ്ട് പേരാണ് ഉജ്ജയ് ബാരി, നിൽമാബാദ് ബിശ്വാസ് എന്ന് പറഞ്ഞ രണ്ട് പേര്. ഇവരിന്നലെ ട്രെയിനിൽ ഇറങ്ങിയതാണ്. അതിനുശേഷം നാളെ രാവിലെ സപ്ലൈ ചെയ്ത് പോകാനുള്ള പരിപാടിയായിരുന്നു. അതിന്റെ ഇടയിലാണ് നമുക്കവരെ പിടികൂടാൻ സാധിച്ചത്.
Kalikavu range excise inspector T C Aneesh, assistant inspector P K Prashanth, preventive officer K S Arunkumar, civil excise ഓഫീസർമാരായ K V Vipin, N Muhammad Sharif, M Sunilkumar, driver Savad Nalakath എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.
Charitra Vivah Bridal Collections by Shobika Wedding.